ഹായ്, ഹലോ, നമസ്കാരം. bigboss season 6-ന്റെ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീസൺ 6 49th episode. ലാലേട്ടൻ എത്തിയ എപ്പിസോഡിൻ്റെ പ്രധാന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്രതീക്ഷിതമായ അതിഥിയുമായി ലാലേട്ടൻ. തിരിച്ചെത്തിയ സിജോയ്ക്ക് വൻ വരവേൽപ്പുമായി ടീം അംഗങ്ങൾ. റസ്മിനെ അനുമോദിക്കൽ. ഫിസിക്കൽ ടാസ്കിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുണ്ടായ ചർച്ച. പിന്നെ വളരെ മികച്ച ഇൻ്റർനാഷണൽ ലെവലിലുള്ള ചോദ്യോത്തരവേള. പിന്നെ ജാസ്മിൻ്റെ ക്യൂട്ട്നെസ്. പിന്നെ ജാസ്മിൻ്റെ ന്യായീകരണം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്, ക്യാപ്റ്റനായി റസ്മിനെ തിരഞ്ഞെടുക്കുന്നു. പിന്നെ അർജുന് ചുംബന തൂവാല. ഇത്രയുമാണ് ഇന്നലത്തെ പ്രധാന വിശേഷങ്ങൾ. അപ്രതീക്ഷിത അതിഥിയുമായിട്ട് ലാലേട്ടൻ കടന്നു വന്നു. അപ്രതീക്ഷിത അതിഥി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ബിഗ് ബോസിൽ വന്ന് ആദ്യം തന്നെ ആകെ എല്ലാവർക്കും തലവേദന ഉണ്ടാക്കി, എന്താണ് ഗ്യാസിൽ നിന്ന് സിഗരറ്റ് കത്തിച്ചാൽ ലോകം മുഴുവൻ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ് ദീർഘവീക്ഷണത്തോടു കൂടി നിന്ന് എല്ലാവരും ചവിട്ടി പുറത്താക്കിയ ശ്രീമാൻ രതീഷുമായിട്ടാണ് ലാലേട്ടൻ ഇന്നലെ വന്നത്. 3 ദിവസത്തേക്കാണുള്ളതെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമായിട്ട് വന്നതായിരിക്കാം. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ വേണ്ടി, അകത്തെ മത്സരാർത്ഥികളുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അയാളെ കൊണ്ടുവന്നത്. എനിക്കറിയില്ല. എന്നാലും ആ വന്നത് ഒരിക്കലും വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്തവരൊക്കെ അകത്തേക്ക് കൊണ്ടുവന്നത്? ഈ റോക്കി അടികൊണ്ട് അടിച്ച് പ്രശ്നമായി തിരിച്ചു പോയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ റോക്കിയെ തിരിച്ചു കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ റോക്കിയും തിരിച്ചു വന്നേനെ. ഇത്രയും പേരും ഈ 50 ദിവസമായിട്ടും 18-20 പേരോളം അകത്തിരിക്കുന്നു. ഇനി എത്ര ദിവസം കൊണ്ട് ഇവരെയൊക്കെ പുറത്താക്കും? ഇനി നാളെ വരുന്നത് 50-ാമത്തെ എപ്പിസോഡാണ്. അതായത് ഇന്ന് വരുന്ന 50-ാമത്തെ എപ്പിസോഡാണ്. ഈ 50-ാമത്തെ എപ്പിസോഡായിട്ട്, കാരണം ആ സീസൺ പകുതിയായിട്ടും ഇതുവരെ അങ്ങനെ ആരും പുറത്തു പോയിട്ടില്ല. ഇനി അടുത്ത 50 ദിവസങ്ങളിൽ എങ്ങനെ എവിക്റ്റ് ചെയ്താലാണ് ഇവരെ ഇത്രയും പേരെ പുറത്താക്കാൻ കഴിയുന്നത്, അല്ലേ? അത് ഇത്രയും ഈ കഴിഞ്ഞ 5 സീസണുകളിൽ കണ്ടതിനേക്കാൾ വളരെ വ്യത്യസ്തമാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പ്രേക്ഷകരുടെ വോട്ടാണ് ഇവരെല്ലാവരെയും തീരുമാനിക്കുന്നതെങ്കിൽ എന്നേ ഒരുപാട് പേര് പുറത്തു പോകേണ്ടതാണ്. അവരൊന്നും പോകുന്നില്ല. പല എവിക്ഷൻ ഘട്ടങ്ങളും ഇവരെന്താണ് വിഷു, ഈസ്റ്റർ, പിന്നെ ആഘോഷം എന്ന് പറഞ്ഞിട്ട് പലതും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇനി 50-ാമത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. എവിക്ഷനൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവരിനിയും മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. വെറുതെ കൂട്ടയടിയും തമ്മിത്തല്ലും വെറും ചന്തയടി നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിനകത്ത്. സ്റ്റാൻഡേർഡ് ഇല്ലായ്മയാണ് ഇപ്പോൾ ബിഗ് ബോസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ നമ്മൾ ഇന്നലത്തെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ രതീഷിനെ വീട്ടിനുള്ളിലേക്ക് കയറ്റി ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി. പക്ഷേ അയാളെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ മിണ്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നലെ എത്തിയത് തിരിച്ചെത്തിയ സിജോയ്ക്ക് അദ്ദേഹം ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കാത്തത് കൊണ്ടും മറ്റ് ലീഗൽ ആക്ടിവിറ്റീസിന് പോകാത്തത് കൊണ്ടും മാത്രമല്ല പുറത്തിറങ്ങി വേറെ പ്രശ്നങ്ങൾ ചെയ്യാത്തത് കൊണ്ടും അയാളെ തിരിച്ചു കൊണ്ടുവരികയും മാത്രമല്ല അയാൾക്കൊരു എന്താണ് അടി വാങ്ങിയ ഒരു എംബ്ലം വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എന്താണ് കാട്ടുതീയായിട്ടാണോ സിജോ തിരിച്ചെത്തിയതെന്ന് ചോദിക്കുമ്പോൾ പലരും കാട്ടുതീയായിട്ടാണ് എത്തിയത്, തുടങ്ങുന്നു, അദ്ദേഹത്തിൻ്റെ ഗെയിമാണ്, ഹീസ് എ ഗെയിമർ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും ജിന്റോ കറക്റ്റ് കാര്യം പറഞ്ഞു. അതൊരു തീപ്പെട്ടിക്കൊള്ളിയായിട്ടാണ് ജിന്റോയ്ക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു. അത് വളരെ പ്രശംസാവഹമായ ഒരു ഡയലോഗായിരുന്നു. പിന്നെ റസ്മിനെ സംസാരിക്കാനോ കൂടെ നിൽക്കാനോ ആരുമില്ലെന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ റസ്മിനെ കൺഫെക്ഷൻ റൂമിൽ കൊണ്ടുപോവുകയും സമാധാനിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ബാക്കി ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് സമാധാനിപ്പിച്ചു. എന്തിനും ഏതിനും ലാലേട്ടൻ, കണ്ണുമടച്ച് ലാലേട്ടൻ എന്ന് പറയും പോലെ എല്ലാത്തിനും കൂടെയുണ്ട്. പിന്നെ ഫിസിക്കൽ ടാസ്കിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. ആ ഫിസിക്കൽ ടാസ്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. വൈറലായ വീഡിയോ ഉള്ളൊരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു അത്. അതായത് ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി മാത്രം അയാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് പേരകത്തുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ തിരിച്ചെത്തിയ സിജോയും പിന്നെ സായിയും. അവർ നല്ലപോലെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെറും നീച പ്രവൃത്തികൾ മാത്രം കാഴ്ചവെക്കുന്ന ഗബ്രി, അവനും എല്ലാവരും ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൊട്ടത്തലയുള്ള റസ്മിൻ, ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ ഫിസിക്കൽ ടാസ്ക് നടന്നിരുന്ന സംഭവം അവൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് ഫിസിക്കൽ ടാസ്ക് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം തള്ളിയിട്ട ആദ്യം ജിന്റോയും ഗബ്രിയും തമ്മിൽ വീഴുന്നു. അതിനുശേഷം ഗബ്രിയെ മാക്സിമം അവൻ മുഖത്ത് മാന്തുകയും മുടി പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തു. അതും സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത ജിന്റോ അടുത്ത റൗണ്ടിലെത്തിയപ്പോൾ ശരണ്യയുടെ ദേഹത്ത് അത് ഒട്ടിക്കാനായി എത്തിക്കുന്ന സമയത്ത് അവിടെ ഒരു തർക്കം ഉണ്ടാവുകയും ആ ആളുകൾ കൂടുന്ന സമയത്ത് ഇടയിലൂടെ കൈയിട്ട് ശരണ്യയുടെ മുടി പിടിച്ച് വലിക്കുന്നത് ഗബ്രിയാണ്. അത് വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം. ഒരുപാട് നമ്മൾ സ്ലോ മോഷനിൽ കണ്ടൊരു വീഡിയോ ആണ്. സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായ ഒരു വീഡിയോ ആണ്. അത് ഇന്നലെ എല്ലാവരോടും അഭിപ്രായം ചോദിക്കുകയും എല്ലാവരുടെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ട് ലാലേട്ടൻ അത് പ്ലേ ചെയ്യുകയും എന്നിട്ട് ആരും ആ ഗബ്രി ഇടയ്ക്ക് പോയി മുടി വലിക്കുന്നത് കണ്ടില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്ത് വിടുകയും ചെയ്തു. ഈ ലാലേട്ടൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ ആർമിയുടെ ഒരു തലപ്പത്തുള്ള ഒരാളാണ് അല്ലെ. ഒരുപാട് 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 കാര്യങ്ങൾ അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്. പത്മശ്രീയാണ്, ഭരത്താണ്, പിന്നെ അങ്ങനെ തുടങ്ങി അവാർഡുകളെല്ലാം വാരിക്കൂട്ടിയിട്ടുള്ള ഇന്ത്യയുടെ ഒരു മികച്ചൊരു സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മുതലാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്നത്. ആ ഒരു മഹാനടനെ കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള വെറും എന്നെ പിച്ചി എന്നെ മാന്തി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഒരു ഗെയിമിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്, ഒന്നുകിൽ അത് സ്റ്റാൻഡേർഡിൽ പോകണം. കഴിഞ്ഞ വർഷവും ഇത് സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെറും ചന്ത ഗെയിംസ് നടക്കുന്നതിൻ്റെ ഇടയിൽ റഫറി കളിക്കാനായിട്ട് മോഹൻലാൽ വരേണ്ട ഒരു ആവശ്യമില്ല. അവിടെ വരുന്നത് വളരെ അത് ആ നാട്ടുകാരെ കൊണ്ട് ഈ പറയുന്നൊരു മഹാനടന് വെറുതെ തെറി വായിച്ച് കിട്ടാനുള്ളൊരു സ്റ്റേജായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഒരു ഇൻ്റർനാഷണൽ ചോദ്യോത്തര വേള ഉണ്ടായിരുന്നു. അതായത് ഇൻ്റർനാഷണൽ ചോദ്യോത്തര വേള എന്ന് വെച്ചാൽ ആർക്കും ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ കഴിയാത്ത രീതിയിലുള്ള ചോദ്യോത്തര വേള. ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രയും ഒരു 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 മഹാനടന് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതായത് രണ്ട് ബക്കറ്റുണ്ട്, ഒരു ബക്കറ്റിൽ കുഴിയുണ്ട്, എന്നിട്ട് വെള്ളമുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം പോകുന്നില്ല, അതെന്താണ്? അത് അതിനകത്തുണ്ടായിരുന്നത് വെള്ളമുണ്ടായിരുന്നു. അതെ, വളരെ മികച്ച ഉത്തരം എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് എന്താണ് മത്സരാർത്ഥികൾക്ക് വളരെ കഠിനമായ ക്വസ്റ്റ്യൻസ് നൽകി ഈ ബിഗ് ബോസ് ഇന്നലെ ഒരുപാട് ടെൻഷൻ അടുപ്പിച്ചു എന്ന് നമുക്ക് പറയാം. പിന്നെ ജാസ്മിൻ്റെ ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള ക്യൂട്ട്നെസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, മോഹൻലാൽ എന്ത് ചോദിച്ചാലും ആ ക്യൂട്ട്നെസ് വാരി വിതറി എന്തൊക്കെയാണ് പറയണത്. അത് സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അത് ഭയങ്കര വെറുപ്പീരായിട്ട് തോന്നുന്നുണ്ട്. അത് എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റൻസി മത്സരം ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻസി മത്സരത്തിൽ നോറ, അതുപോലെ തന്നെ അഭിഷേക്, അതുപോലെ റസ്മിൻ, മൂന്ന് പേര് മത്സരിച്ചു. റസ്മിൻ വിജയിച്ചു. അപ്പോൾ ക്യാപ്റ്റനായ റസ്മിനും പവർ ടീമിൽ ഗബ്രി അടങ്ങുന്ന സംഘവും ഉള്ളതുകൊണ്ട് വളരെ മികച്ചൊരു ആഴ്ചയായിരിക്കും ഇനി വരാൻ പോകുന്നത് നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല ജിന്റോയെ പോലുള്ളവരൊക്കെ ഇനി കോർണർ ചെയ്യും എന്നുള്ളത് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നെ ഉള്ളത് ഇന്നലെ നടന്നത് ഒരു ഈ അർജുനാണല്ലോ ഇപ്പോൾ കേരളത്തിലെ യുവ സ്ത്രീകളുടെ, അതായത് യുവതികളുടെ സ്വപ്ന സുന്ദരൻ എന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തൂവാലയിൽ ചുംബിച്ച് I love you എന്ന് എഴുതിയ ഒരു ഗിഫ്റ്റ് ഇന്നലെ അർജുന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതോടുകൂടി ചോക്ലേറ്റ് ഹീറോ ആയി മാറിയിരിക്കുകയാണ് അർജുൻ.
പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നതെന്ന് വെച്ചാൽ, ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിനും ജിന്റോയും തമ്മിൽ വാക്ക് തർക്കമുണ്ടാവുകയും അവിടെ ജാസ്മിൻ ജിന്റോയുടെ കയ്യിൽ നല്ലൊരു അടി കൊടുക്കുകയും ചെയ്തു. ആ അടി കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ജിന്റോയാണ് അടിച്ചിരുന്നെങ്കിൽ അന്ന് രാത്രി തന്നെ ജിന്റോയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയേനെ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണ് അടിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ അത് വേറെ ഇഷ്യൂവും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായേനെ. പക്ഷേ ജിന്റോയെ എല്ലാവരും കോർണർ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് അടിയുണ്ട്, ആരുമില്ല ചോദിക്കാനും പറയാനും. അത് ആരും ചർച്ച ചെയ്തുമില്ല. ഇന്ന് 50-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ദിവസം അതിനെക്കുറിച്ച് ചർച്ച നടന്നിട്ടില്ലെങ്കിൽ പ്രേക്ഷകർ വെറും വിഡ്ഢികളാണെന്ന് നമുക്കിവിടെ പറയാൻ സാധിക്കും. ഈ ബിഗ് ബോസ് ഒരു മോണോപോളിയായിട്ട് അവർ തീരുമാനിക്കുന്ന ആൾ വിജയിക്കും. അവരുടെ ഇഷ്ടത്തിന് അവർ കാര്യങ്ങൾ നടക്കുന്നു. അതൊരു ബിസിനസ്സായിട്ട് അവർ കാണുന്നു. കാണുന്ന പ്രേക്ഷകർ വിഡ്ഢികൾ. ഇത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ പിന്നെ ഒടുവിൽ കാണിച്ചതെന്ന് വെച്ചാൽ ജാസ്മിൻ ഉൾപ്പെടെയുള്ളവരുള്ള റൂമിൻ്റെ അവസ്ഥയാണ്, കോലമാണ്. ആ കോലം എന്ന് പറഞ്ഞാൽ ഒന്നും വൃത്തിയാക്കി വെച്ചിട്ടില്ല. എഴുന്നേറ്റ ബെഡ്ഷീറ്റ് മടക്കി വെക്കില്ല. അതുപോലെ തന്നെ ഇട്ട ഡ്രസ്സ് അവിടെ തന്നെ ഇട്ടിട്ട് പോകുന്നു. കുളിച്ചിട്ട് വന്നാൽ ടവൽ അവിടുത്തെ തറയിലിട്ടിട്ട് പോകുന്നു. ഇതൊക്കെ ലാലേട്ടൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. സ്വാഭാവികം, നമുക്ക് അതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. വളരെ മികച്ച, ഇതിനേക്കാൾ അപ്പുറം വേറൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പരോക്ഷമായി വൃത്തിഹീനമായ അന്തരീക്ഷമാണെന്ന് ലാലേട്ടൻ വിമർശിക്കുകയും ചെയ്തു. വളരെ തമാശ രൂപേണയാണ് അത് നടന്നിരിക്കുന്നത്. ഒരിക്കലും ജാസ്മിനെ അങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടി നമുക്ക് ബിഗ് ബോസിൽ കാണാൻ സാധിക്കുകയില്ല. സോ അപ്പോൾ എന്തുകൊണ്ടായിരുന്നാലും ഇന്നലത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് നടന്നത്. ഇനിയുള്ള എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.